ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. അപ്പോൾ നമ്മളൊക്കെ തുടക്കക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് 3 കേക്കിൻ്റെ വർക്കാണ് ഉണ്ടായിരുന്നത്. ഒരു വൈറ്റ് ഫോറസ്റ്റ്, പിന്നെ 2 ബ്ലാക്ക് ഫോറസ്റ്റ്, അങ്ങനെ ആയിട്ട് 1.5 കിലോൻ്റെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ്, 1 കിലോ ബ്ലാക്ക് ഫോറസ്റ്റ്, പിന്നെ 1 കിലോ വൈറ്റ് ഫോറസ്റ്റ്, അങ്ങനെയായിട്ട് 3 കേക്കിൻ്റെ ഡെക്കറേഷൻ വർക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്താക്ക എങ്ങനെ വർക്ക് കിട്ടൽ തുടങ്ങിയെന്ന്, കേക്കിൻ്റെ വർക്കുകൾ കിട്ടൽ തുടങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കേക്കിൻ്റെ വർക്ക് കിട്ടൽ തുടങ്ങിയെന്ന് വെച്ചാൽ ഞാൻ കേക്കിൻ്റെ ഫീൽഡിലേക്ക് വന്നപ്പോൾ പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഒരു നാണയം വിചാരിക്കണ്ട, എല്ലാവർക്കും വിട്ടുകൊടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കാൻ പറഞ്ഞിട്ടാ. എന്നിട്ട് അത് കുറേ കട ഫ്രണ്ട്സുകളാണ് കേട്ടോ കൂടുതലും സ്റ്റാറ്റസ് വെച്ചുള്ളത്. അവർ പാർട്ടിയിലും ബാക്കിയുള്ളതിലൊക്കെ ഉള്ള കാരണം അവർക്കൊക്കെ കുറേ ഇതുണ്ടാവുമല്ലോ, കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എനിക്ക് പൊന്നാനിയിൽ അധികം കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കട ഫ്രണ്ട്സുകളാണ് കേട്ടോ കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തുള്ളത്. എനിക്ക് ഫസ്റ്റത്തെ ഒരു 10-15 വർക്കും കട ഫ്രണ്ട്സുകൾ തന്നെയായിരുന്നു തന്നത്. അപ്പോൾ ഫസ്റ്റ് വർക്ക് തന്നത് ഒരിക്കലും ഞാൻ മറക്കൂല, കട ഫ്രണ്ട് റിയാസിൻ്റെ പെങ്ങളെ കുട്ടിക്കുള്ള ബർത്ത്ഡേത്തിന് എൻ്റെ നാട്ടെ കേക്ക് മേടിച്ചത് റിയാസാണ് ഓർഡർ ചെയ്തത്. എൻ്റെ കൈനൂട്ടം അവൻ്റെ കയ്യിൽ നിന്നായിരുന്നു. അപ്പോൾ അടിപൊളി കൈനൂട്ടമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കട ഫ്രണ്ട്സുകൾ തന്നെയാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തത് ഒരു എൻഗേജ്മെൻറ്റ് കേക്കായിരുന്നു. അത് ഷമീറിൻ്റെ പെങ്ങൾ, കട കൂട്ടുകാരൻ തന്നെ ഷമീർ. അപ്പോൾ അവൻ്റെ പെങ്ങളെ എൻഗേജ്മെൻറ്റിന് അങ്ങനെ ഒരു കേക്ക് ഓർഡർ ചെയ്ത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാഷാ അല്ലാ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഇഷ്ടം പോലെ വർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ സ്റ്റാറ്റസ് വെക്കുന്നതുണ്ടല്ലോ, ഒരിക്കലും കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇക്കടെ ഫ്രണ്ട്സുകൾ ഇഷ്ടം പോലെ ആൾക്കാർ, പിന്നെ എൻ്റെ കസ്റ്റമേഴ്സ് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊക്കെ സ്റ്റാറ്റസ് വെക്കുന്നുണ്ട്. പക്ഷെ കുടുംബക്കാർക്ക് ഇന്ന് വരെ ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് 6 വർഷമൊക്കെ ആയിട്ടുണ്ടാവും, ഇന്ന് ഇതുവരെ വെക്കാത്ത ആൾക്കാരുണ്ട്. ഇഷ്ടം പോലെ പോസ്റ്റ് വിട്ടുകൊടുത്തിട്ട് അങ്ങനെ വെക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. എല്ലാവരതും അങ്ങനെ ആവണമെന്നില്ല, എൻ്റെതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പോസ്റ്റ് ഇങ്ങനെ ഓരോരുത്തർ പിന്നെ എന്നെ കേക്ക് മേടിക്കണവരോട് അവരോട് പറയുന്നതൊന്ന് സ്റ്റാറ്റസ് വെക്കണം എന്ന് പറഞ്ഞാൽ അവർ സ്റ്റാറ്റസ് വെക്കും. എന്നിട്ട് അപ്പോൾ അവരെ കെയർ ഓഫിൽ ഓർഡർ ഇട്ടു. അങ്ങനെയായിട്ട് എനിക്ക് വർക്കുകൾ വന്ന് തുടങ്ങിയത്. ഇപ്പോൾ മാഷാ അല്ലാ ഡെയിലി വർക്കൊക്കെ കിട്ടാറുണ്ട്. നമ്മളൊക്കെ സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറേ കേക്കൊക്കെ ഫ്ലോപ്പ് ആയതുണ്ട് കേട്ടോ. പിന്നെ ആ കസ്റ്റമർ പിന്നെ നമ്മളിന്ന് മേടിക്കാത്തതുണ്ട്. അങ്ങനെയുണ്ട്. ഇപ്പോൾ മാഷാ അല്ലാ എല്ലാവരും നമ്മളിന്ന് മേടിച്ചവർ തന്നെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പോൾ എല്ലാതും നന്നാവണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ടെൻഷനാവൊന്നും വേണ്ട. ആ ഒരു കസ്റ്റമർ പോയെങ്കിൽ വീണ്ടും നമുക്ക് കസ്റ്റമേഴ്സ് വരും. അപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനം നല്ല വീണ്ടും എന്താ ചെയ്യുക, നല്ല ക്വാളിറ്റിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
അപ്പോൾ വർക്ക് താനേ വന്നോളൂ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരമ്മ മരിച്ചിട്ട് നാളേക്ക് ഒരാണ്ട് ആണ്ട് ദിവസമാണ്, നാളെ ഒരു വർഷമാണ്. അപ്പോൾ അവരെനിക്ക് പഞ്ചസാര, അരി അതൊക്കെ അവരെല്ലാവർക്കും കൊടുക്കുന്നതാണ്. പക്ഷേ എനിക്ക് സ്പെഷ്യലായിട്ട് ചിക്കനും വാങ്ങിച്ചു തന്നു, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സിനെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഫീൽഡിൽ വന്നതിന് ശേഷം. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.